നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കാൻ സാധിച്ചതിൽ കേരളത്തിന് ആശ്വാസമായി. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടിവരുന്നത്. ഇത്തരത്തിൽ അൻപത്തിയഞ്ച് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ തുക വിതരണം ചെയ്യുന്നത്. ഏഴു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയുള്ളത്. ഓരോ ഗുണഭോക്താക്കൾക്കും പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാനുള്ളത്. രണ്ട് മാസത്തിലെ അല്ലെങ്കിൽ മൂന്ന് മാസത്തിലെ നാലായിരത്തി എണ്ണൂറ് രൂപ വീതം പരമാവധി വിതരണം ചെയ്യാൻ ആകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണിപ്പോൾ പുറത്തുവരുന്നത്. കേന്ദ്രം തുക അനുവദിച്ച സാഹചര്യത്തിലാണ് പുതിയ ആശ്വാസ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലെ തുകയായിരിക്കും ആദ്യ ഗഡുവായി കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇത് ലഭ്യമാകും. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന മറ്റു ആനുകൂല്യങ്ങളുടെ വിതരണവും ഈ ആഴ്ചയിൽ ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. അതേസമയം സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വിതരണം പൂർത്തിയാക്കി. വരുന്ന ആഴ്ചയിലാണ് കേന്ദ്രം അനുവദിച്ച തുക സർക്കാരിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഈ മാസം ഇരുപതിനു ശേഷം മാത്രമേ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.